thiruvananthapuram മുട്ടത്തറയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഒരാൾ എത്തി. ഇരുപത്തിയഞ്ച് പേരാണ് സ്ലോട്ട് ബുക്ക് ചെയ്തിരുന്നത്. അതിലിപ്പോൾ ഒരാൾ എത്തിയിട്ടുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. അഷിൻ ഡിയാഗോ, ഇരുപത്തിയഞ്ച് പേർ സ്ലോട്ട് ബുക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ എടുത്തില്ലെങ്കിൽ ആറുമാസം കഴിഞ്ഞേ അടുത്ത സ്ലോട്ടുള്ളൂ എന്ന് mvd കടുപ്പിച്ചതോടെയാണ് ഒരാൾ എത്തിയത്. എത്തിയ ആളുടെ അവസ്ഥ എന്താണ്?
സുജയ, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയിരിക്കുന്നത് motor vehicle ഇൻസ്പെക്ടറുടെ മകളാണ്, വിനോദിന്റെ മകളാണ് മോട്ടോർ ഈ ഒരു ടെസ്റ്റിനായി എത്തിയിരിക്കുന്നത്. പ്രതിഷേധത്തെ വകുന്നുമാറ്റിക്കൊണ്ട് ഈ വാഹനം അകത്തേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ ടെസ്റ്റ് അവസാനിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇത്തരത്തിൽ ആ ഒരു വാഹനം അകത്തേക്ക് കയറി ടെസ്റ്റ് നടത്തുന്നത് എന്ന് നമുക്കറിയാം. ഇപ്പൊ ഇപ്പൊ അകത്തേക്ക് കയറിയവരെ പോലീസ് പിടിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. അകത്തെന്തായാലും ഇപ്പോൾ ടെസ്റ്റ് നടത്തുന്നതിനായി ഒരാൾ എത്തിയിട്ടുണ്ട്. ഈ ആ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ടെസ്റ്റ് നടക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പൊ പുറത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ഇപ്പോൾ ബൈക്കിലെത്തിയവരെ അടക്കം ഇവർ തടയുന്ന ഒരു സാഹചര്യം. ടെസ്റ്റിന് വേണ്ടി എത്തുന്ന ആളുകളെയൊക്കെ തടയുന്നു, ഇവരോട് ദേഷ്യപ്പെടുകയാണ്. ഇപ്പോൾ വന്നു മാറ്റുന്നു, പോലീസ് ഇവരെ പിടിച്ചു മാറ്റുകയാണ്. എന്തായാലും ടെസ്റ്റ് നടത്തുന്ന എത്തുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നമുക്കറിയാം. ഇന്ന് ഇവർ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഒരു പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇവർ ഇന്ന് ടെസ്റ്റ് നടത്തുന്നതിനായി മൂന്ന് പേരെ എത്തിയിട്ടുള്ളൂ. ഇവർ അവരോട് വളരെ ഈ പോലീസുകാരടക്കം ഇവിടെ ഇവരെ പിടിച്ചു മാറ്റി. കേട്ടില്ല കേട്ടില്ല.
അങ്ങനെ ഒരു കാറും ഒരു ബൈക്കും മുട്ടത്തറയിലെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം തുടരുന്നുണ്ട്. അഷിൻ ഡിയാഗോ, സമരക്കാർ കടുംപിടുത്തം പിടിച്ചെങ്കിലും ഇപ്പോൾ mvd മറ്റൊരു വഴി സ്വീകരിച്ചിരിക്കുകയാണ്. കാർ ടെസ്റ്റിനായി, അതായത് നാല് ചക്ര വാഹനത്തിന്റെ ടെസ്റ്റിനായി ഉദ്യോഗസ്ഥന്റെ മകളെ, അതോടൊപ്പം തന്നെ ഇപ്പോൾ മോട്ടോർ മോട്ടോർ ബൈക്കിന്റെ ടെസ്റ്റിനായി മറ്റ് രണ്ടുപേരെയും അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അതായത് ഈ പ്രതിഷേധത്തിനിടയിൽ ടെസ്റ്റ് പുതിയ പരിഷ്കാരം അനുസരിച്ച് ടെസ്റ്റ് നടക്കാൻ പോകുന്നു മുട്ടത്തറയിൽ. അത് തന്നെയല്ലേ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അഷിൻ?
സുജയ, ഏറ്റവും പ്രധാനപ്പെട്ടത് സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം മുട്ടത്തറയിൽ വീണ്ടും ടെസ്റ്റ് പുനരാരംഭിക്കുന്നു എന്നുള്ളതാണ്. ഈ ടെസ്റ്റിന് വേണ്ടി എത്തിയിട്ടുള്ളത് ഫോർ വീലർ ലൈസൻസിന് വേണ്ടി എത്തിയിട്ടുള്ളത് ഒരു motor vehicle ഇൻസ്പെക്ടറുടെ മകൾ ആണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മാത്രമല്ല, ഈ എട്ടെടുക്കുന്നതിനായി രണ്ട് പേരും എത്തിയിട്ടുണ്ട്. രണ്ടുപേരും സ്വന്തം വാഹനത്തിലാണ് എത്തിയിട്ടുള്ളതെന്നാണ് മറ്റൊരു പ്രത്യേകത. നമുക്കറിയാം, ഗതാഗത മന്ത്രി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു, ഈ അപേക്ഷകർ കൃത്യമായി തന്നെ അതത് തീയതികളിൽ ടെസ്റ്റിനായി ഹാജരാകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ എത്തുന്നവർ സ്വന്തം വാഹനത്തിൽ എത്തണം എന്നും ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ വാടകയ്ക്കെടുത്തും ഇത്തരത്തിൽ ടെസ്റ്റിനുള്ള സൗകര്യമൊരുക്കണം, സർക്കാർ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ടെസ്റ്റിനുള്ള ക്രമീകരണങ്ങൾ നടത്തുന്ന നടത്തണം എന്നതടക്കം വലിയ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ ജോയിന്റ് ആർ ടി ഒമാർക്കും ആർ ടി ഒമാർക്കും നൽകിയിരുന്നു. ഈ മൂന്ന് ദിവസം മുൻപാണ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം നൽകിയത്. പക്ഷേ ഇതുവരെ ഒരു ടെസ്റ്റും നടത്താനായില്ല. അതൊരു മോട്ടോർ വാഹന വകുപ്പിന്റെ വലിയൊരു പരാജയമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഈ ഈ ഇന്ന് ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് ഈ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതിനായി ഈ പലരും ഇവിടെ നിന്ന് പോയ ഒരു സമയത്ത്, അതായത് ഈ ഇവിടെ പന്തൽ കെട്ടിയുള്ള സമരം ഈ മുട്ടത്തറ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിന് മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് പലരും സമരത്തിനായി പോയിരുന്നു. ഈ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് ടെസ്റ്റിനായി രണ്ടുപേരെ, ഒരു മോട്ടോർ വാഹന വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മകളെയും അതുപോലെ തന്നെ ബൈക്കിലെത്തിയ രണ്ടുപേരെയും ടെസ്റ്റിനായി ഇപ്പോൾ ഈ മുട്ടത്തറയിൽ എത്തിച്ചിട്ടുള്ളത്. മുട്ടത്തറയിൽ എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് ദൃശ്യ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആ ഈ സ്വകാര്യ വാഹനത്തിലെത്തിയ ഈ ഒരു കാറിലെ ഉദ്യോഗാർത്ഥിയെ ഇപ്പോൾ അപേക്ഷകയെ ഇത്തരത്തിൽ എച്ച് ടെസ്റ്റിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നേതൃത്വത്തിലും സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിലും നടക്കുന്നുണ്ട്. എന്തായാലും ഇവർ റോഡ് ടെസ്റ്റ് പൂർത്തിയാക്കിയ ശേഷമാണ് ഇവിടെ എത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വാഹനത്തിൽ ചളുക്കുകളും അതുപോലെ തന്നെ ഇടിച്ച പാടുമുണ്ട്. അത് പുതിയ പാടാണെന്നും ഇവർ ആരോപിക്കുന്നു. ഈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു റോഡ് ടെസ്റ്റ് പരാജയപ്പെട്ട ഒരാളെ എന്തിന് എച്ച് ടെസ്റ്റ് നടത്തണം എന്നും ഇവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഒരു ഗതാഗത മന്ത്രിയുടെ ഇടപെടൽ ഇടപെടൽ അനിവാര്യമാണ്. കാരണം ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തുടർച്ചയായി മുടങ്ങുന്നതോടുകൂടി ഏതാണ്ട് എൺപതിനായിരത്തോളം അപേക്ഷകർക്കാണ് ഇത്തരത്തിൽ അവരുടെ അവസരം നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇവർ വീണ്ടും ഈ ഡേറ്റ് റീഷെഡ്യൂൾ ചെയ്ത് വരേണ്ട ഒരു സാഹചര്യമാണ്.
ഓക്കെ അഷിൻ, ഒരു ഭാഗത്ത് മുട്ടത്തറയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച രീതിയിൽ നടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പലരുടെയും ലൈസൻസ് ഈ ഒരു ലേണേഴ്സ് കാലാവധി അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്.
ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയ രണ്ട് വാഹനങ്ങൾ സമരക്കാരുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് അകത്തേക്ക് അവർക്ക് കടത്തിവിടാൻ കഴിഞ്ഞിട്ടുണ്ട്. പരിഷ്കരിച്ച രീതിയിലുള്ള ടെസ്റ്റ് മുട്ടത്തറയിൽ നടക്കാൻ പോകുന്നു.
സംയുക്ത സമര സമിതിയുടെ ആഭിമുഖ്യത്തിൽ
ഇരുപത്തിയഞ്ച് പേർ സ്ലോട്ട് ബുക്ക് ചെയ്തിരുന്നെങ്കിലും അതിൽ ഒരാൾക്ക് മാത്രമാണ് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ആ എത്തിയ ആൾ ഉദ്യോഗസ്ഥന്റെ മകളാണ്. ഇപ്പോൾ ആ ടെസ്റ്റ് നടത്തുന്നത് മുഴുവൻ നടപടിക്രമങ്ങൾ പാലിച്ചല്ല എന്ന വാദം സമരക്കാർ ഉയർത്തുന്നുണ്ട്.
ഇന്ന് കേരളത്തിലെ എൺപത്തിയാറ് ഡ്രൈവിംഗ് ടെസ്റ്റുകളും ബഹിഷ്കരിച്ചുകൊണ്ട്
മറുഭാഗത്തെ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരമാണ്.
ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ
സമരത്തിനായി ഇപ്പോൾ തൊഴിലാളികളെല്ലാം അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും എല്ലാ ആർ ടി ഓഫീസ് പരിധികളിൽ നിന്നും പതിനായിരക്കണക്കിന്.
ടെസ്റ്റുമായി മുന്നോട്ട് പോകുമെന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ മോട്ടോർ എം വി ഡി ആളുകൾ നിൽക്കുന്നത്.